ഇന്ന് കസ്റ്റാർഡ് ഫ്രൂട്ട്സ് മിൽക്ക് ഉണ്ടാക്കാം. ഓക്കെ, അതിന് നമുക്ക് രണ്ട് സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ആഡ് ചെയ്യാം. നമുക്കിനി പാൽ ഒഴിച്ച് നമുക്കിനി ആഡ് ചെയ്യാം, മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നമുക്ക് വയ്ക്കാം. കസ്റ്റാർഡ് പൗഡർ നമുക്ക് നമ്മൾ കലക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് കത്തിക്കാം. ഓ, ഒരു സ്പൂൺ നെയ്യ്, ഒരു സ്പൂൺ നെയ്യ് മതി. ഒന്ന് സേമിയ ഒന്ന് നമുക്കൊന്ന് ചെയ്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഓക്കെ, ചെറുതായിട്ടൊന്ന് വറുക്കാം. ചെറുതായിട്ട് ആയിട്ടുണ്ട്. നമുക്കിതിനെ ഇതിലോട്ട് പാൽ ആഡ് ചെയ്യാം. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ആഡ് ചെയ്യുക. പഞ്ചസാര നമുക്ക് ആഡ് ചെയ്യാം. ഒരു ഒരു കപ്പ് പഞ്ചസാര. ഇതൊന്ന് മിക്സ് ആവട്ടെ. അടുത്ത് വാ. നമുക്കിതിലേക്ക് കസ്റ്റാർഡ് പൗഡർ ഒഴിക്കാം, കലക്കി വെച്ചേക്കുന്ന. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്യാം. നമുക്കൊന്ന് തണുക്കാൻ വയ്ക്കാം. ഓക്കെ, നമ്മുടെ ഇന്നൊരു വീട്ടിലൊരു സ്പെഷ്യൽ ദിവസമാണ്. ഇന്ന് നമ്മുടെ കൊച്ചു കുഞ്ഞിൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്, കൊച്ചു കുഞ്ഞിൻ്റെ. അപ്പം വലുതായിട്ട് ആഘോഷിക്കുന്നൊന്നുമില്ല. നമ്മളൊരു ചെറിയൊരു കേക്ക് മേടിച്ച് നമ്മൾ ഇന്ന് മുറിക്കുകയാണ് ചെയ്യുന്നത്. ആഘോഷമൊന്നുമില്ല. പിന്നെ ഞാനിന്ന് വീട്ടിലുണ്ട്, അതുകൊണ്ടാണ് ഈ ഡ്രസ്സിലൊക്കെ എടുക്കുന്നത്, ഇങ്ങനെ എടുക്കുന്നത്. ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. മോൻ്റെ രണ്ട് ഫ്രണ്ട്സ് വരുന്നുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെറുതായിട്ട് ഉണ്ടാക്കി കൊടുക്കുക.
നമുക്കിതിലേക്ക് മാംഗോ നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. കഷ്കഷ് ആഡ് ചെയ്യാം. നേരത്തെ വെള്ളം ഒഴിച്ച് വെച്ചായിരുന്നു കഷ്കഷ്. കുറച്ച് ആപ്പിൾ, കുറച്ച് മാംഗോ, കുറച്ച് ബനാന, കുറച്ച് മാതളം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് മുന്തിരി കൂടെ ഇടാം. മുന്തിരി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് കാഷ്നട്ടും ബദാമും കുറച്ച് ആഡ് ചെയ്യാം. ഓക്കെ, നമുക്ക് ആഡ് ചെയ്യാം. നമുക്ക് എന്നിട്ടിത് ഫ്രിഡ്ജിലോട്ട് നമുക്ക് തണുക്കാൻ വയ്ക്കാം. ഓക്കെ, കസ്റ്റാർഡ് ഫ്രൂട്ട്സ് ഇവിടെ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത പ്രാവശ്യം നല്ലൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബായ്.